ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഇരുപത്തി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സി എസ് ഐ സംബന്ധിച്ചിടത്തോളവും ദക്ഷിണ കേരള മഹായിടവകയെ സംബന്ധിച്ചിടത്തോളവും ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. മുൻ മഹായിടവക അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന ടി ടി പ്രവീൺ സുപ്രീം കോടതിയിൽ കൊടുത്ത എസ് എൽ പി ഡിസ്മിസ് ചെയ്തു. ഈ വാർത്ത നമ്മൾ വാർത്താ മാധ്യമങ്ങളിലും വാട്സപ്പിലൂടെയും എല്ലാം കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അനേകർ ഫോൺ ചെയ്യുന്നുണ്ട്, ഇതേതാണ് ഈ പുതിയ കേസ്, ഈ വിധിക്ക് വേണ്ടിയെടുത്ത കേസിന്റെ വിധിയാണോ നാം ഈ കേൾക്കുന്നത്, എന്താണെന്ന് അറിഞ്ഞുകൂടാതെ ജനം കൺഫ്യൂസ്ഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ നിർബന്ധിതനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം എൽ എം എസ് കോമ്പൗണ്ടിനകത്തൊരു അക്രമ സംഭവം അഴിച്ചുവിട്ട് മുൻ administrative secretary law and order situation അതിനകത്ത് ക്രിയേറ്റ് ചെയ്യുക. അതിനെ തുടർന്ന് നമ്മുടെ ക്യാമ്പസും അതിനകത്തുള്ള ഓഫീസുകളും അടയ്ക്കപ്പെട്ടു. അതേ തുടർന്ന് അദ്ദേഹം തന്നെ കേരള ഹൈക്കോടതിയിൽ അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആണെന്നും ഇത് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടെ തുറക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു റിട്ടിലൂടെ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതി ആ റിട്ട് ഡിസ്മിസ് ചെയ്തു. എന്നിട്ട് ക്ലാരിഫിക്കേഷൻ അഡ്മിനിസ്ട്രേറ്റർമാരിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ വാങ്ങിക്കൊള്ളാനായിട്ട് പറയുകയും ചെയ്തു. അനേക മാസങ്ങൾക്ക് ശേഷം ആ ഹൈക്കോടതി വിധിയെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത എസ് എൽ പി ആണ് ഇന്ന് സുപ്രീം കോടതി ഡിസ്മിസ് ചെയ്തത്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന ടി ടി പ്രവീൺ അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായി പോലീസ് പ്രൊട്ടക്ഷനോടുകൂടെ തുടരാൻ വേണ്ടി ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് ആ എസ് എൽ പി കോടതി തള്ളിയത്. ഇതോടൊപ്പം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ്, അദ്ദേഹത്തിന് അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആണെന്നുള്ള നിലപാട് നിയമപരമായി നിൽക്കില്ല എന്ന് ഈ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നത നീതിപീഠം ഇന്ന് ഉറപ്പിച്ച് അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കിനിയും കുറച്ചു ദൂരം കൂടെ മുന്നോട്ട് പോകാനായിട്ടുണ്ട്. ചെന്നൈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി, അത് പ്രകാരം സിനഡ് ഭാരവാഹികൾ പുറത്താക്കപ്പെട്ടു. അവർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത എസ് എൽ പികൾ വാദമെല്ലാം കേട്ടിട്ട് വിധിക്കായി കാത്തിരിക്കുകയാണ്. ഒരു വലിയ ദൈവിക നീതി വെളിപ്പെട്ടു വരാനായിട്ട്, വലിയ സാക്ഷ്യത്തോടുകൂടെ സി എസ് ഐ സഭ തിരിച്ചു വരാനായിട്ട്, സുവിശേഷ ഘോഷണവും സാധുക്ഷേമ പരിപാടികളും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചുവരവും ഈ സി എസ് ഐ സഭയ്ക്കുണ്ടായി എന്ന് ചരിത്രം രേഖപ്പെടുത്താനായിട്ട് ഇടവരട്ടെ. പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം, ഒരുമയോടുകൂടെ ആയിരിക്കാം. നമുക്ക് നമ്മെ തന്നെ ദൈവത്തിന്റെ കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മുന്നേറാം. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.